അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ജാസ്മിനും ശ്രീതുവും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ പറയുന്നുണ്ട്, ഇന്നിനി ഞാൻ ഉച്ചയ്ക്ക് ഒരു പണിക്കും വരില്ല, എന്നെ കുക്കിങ്ങിന് ഇനി ആരും വിളിക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, രാവിലെ ഞാനാണ് ദോശ ചുട്ടത്, രണ്ടാമത്തെ സെറ്റ് ദോശ ചുടുന്നത് ഇപ്പോൾ മാവ് കലക്കിക്കൊണ്ടിരിക്കുന്നത് ഞാനാണെന്ന്. അപ്പോൾ ജാസ്മിൻ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, കറി ഉണ്ടാക്കിയത് ഞാനല്ലേ എന്ന് പറയുന്നുണ്ട്. നോറ അവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് നോറ പോയി അത് വഴറ്റി, എണ്ണയിലിട്ടു വഴറ്റി വഴറ്റി ബാക്കിയെല്ലാം ചെയ്തത് ഞാനാണെന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ദോശ ചുട്ടതെല്ലാം ഞാനാണെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. രണ്ടാമത്തെ സെറ്റ് മാവ് കലക്കി വെച്ചിട്ടുണ്ട്, ഇനി അത് ചുട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. നന്നായി എണ്ണയൊഴിച്ച് ചുട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് നമ്മുടെ ശ്രീതു പറഞ്ഞുകൊണ്ട് ശ്രീതു അവിടെ നിന്ന് ചായയൊക്കെ എടുത്തുകൊണ്ട് ശ്രീതു അങ്ങോട്ടിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ചട്ടിക എവിടെയെന്ന് ചോദിക്കുമ്പോൾ അങ്ക പാറെന്ന് പറയുമ്പോൾ എവിടെ പാറാനാ ആര് പാറാനാന്നൊക്കെ ചോദിച്ച് ജാസ്മിൻ ഇങ്ങനെ കളിയാക്കുമ്പോൾ ശ്രീതു മലയാളത്തിൽ തന്നെ തിരിച്ചുത്തരം പറയുന്നുണ്ട്, നീ അവിടെ നോക്കി കണ്ടു പിടിക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രീതു ജാസ്മിൻ ചട്ടിക എടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രീതു അർജുൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ചായ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ ഇത് നിനക്ക് വേണ്ടി ചായ എടുത്തതെന്ന് ശ്രീതു പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതു അർജുനും കൂടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിനാണെങ്കിൽ ഫുൾ കോമഡിയാണ്. കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു സംഭവമാക്കിയിട്ടാണ് ജാസ്മിൻ കാണിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവിനെക്കുറിച്ചും ജാസ്മിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.